നമ്മുടെ കേരളത്തില് ഇപ്പൊ കൂടുതലായിട്ട് ഒരു സന്ധ്യ സമയമായി കഴിഞ്ഞാൽ ഒരു 6 മണിക്ക് ശേഷം നമ്മുടെ ഏതൊരു വീടുകളിൽ ചെന്ന് കയറി കഴിഞ്ഞാലും സീരിയലുകളുടെ ഒരു എന്താ പറയാ സമയമാണ്.
അതെ.
അന്നേരത്തെ ആര് ചെന്നാലും നമുക്ക് ആരും ആരും മൈൻഡ് ചെയ്യില്ല. കാരണം അവർക്ക് ആ സമയം എന്ന് പറഞ്ഞാല് അത് അതിന് വേണ്ടിയിട്ടുള്ള ജോലിയൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഒന്ന് ഇരിക്കുന്ന സമയം. കുടുംബം എല്ലാവരും ആണെങ്കിലും എന്താ അമ്മമാരാണെങ്കിലും നമ്മുടെ വീട്ടിലെ മുത്തശ്ശിമാരാണെങ്കിലും കുട്ടികളാണെങ്കിലും വരെ എല്ലാവരും ഇപ്പൊ സീരിയലുകളോട് കുറച്ചുകൂടെ അഡിക്റ്റ് ആയിട്ട് കഴിഞ്ഞിട്ട് മാറിയിട്ടുണ്ട്.
ഉം. അതെ.
എന്താ അതിനകത്ത് ഇപ്പൊ ഒരാളിപ്പോ നമ്മുടെ വീട്ടിൽ വന്ന് ഇപ്പൊ ഒരു മോഷണം നടന്നു വെച്ചോ, അതുപോലും ചിലപ്പോ അറിയില്ല. അത്രയ്ക്ക് നമ്മൾ അതിനകത്ത് എന്താ മുഴുകിയിരിക്കുമായിരിക്കും.
മുഴുകിയിരിക്കുന്നവരാണ്.
പിന്നെ വേറെ
പക്ഷെ നമ്മൾ മുന്നേ പറഞ്ഞിരുന്നത് അമ്മമാര്, മുത്തശ്ശിമാര് അവർ മാത്രമായിരുന്നു എന്നതിൽ നിന്ന് മാറിയിട്ട് ഇപ്പൊ കുഞ്ഞു കുട്ടികൾ മുതല് എല്ലാ പ്രായത്തിലുള്ളവരും സീരിയൽ കാണാൻ തുടങ്ങിയിട്ടുണ്ട് എന്നതാണ്.
ഉം ആ ഉം ഉം ഉം
എനിക്ക് തോന്നുന്നു ഈ ഒരു കാലത്ത് സ്വാന്തനം എന്ന് പറയുന്ന ഒരു സീരിയല് എല്ലാവരുടെ ചർച്ചാ വിഷയമായിട്ട് കുട്ടികളൊക്കെ ഈ ബസ്സിലൊക്കെ പോകുമ്പോഴായാലും ഇരുന്ന് പറയുന്നതൊക്കെ സ്വാന്തനം അതായി ഇതായി എന്നൊക്കെ.
ഉം ഉം പറയുന്നേക്കാം. അതാ ഇതാ ഇത് കേട്ടിട്ടാണ് കേട്ടിട്ട് എന്താ കുട്ടികളാണെങ്കിലും തന്നെ കഥ പറച്ചില്, പിന്നെ സ്കൂളുകളിലോട്ട് അത് മാറി, പിന്നെ അത് എല്ലാവരും ഇരുന്ന് കാണാൻ തുടങ്ങി.
അതെ, അത്രയും മാത്രം.
ഈ ഒരു സമയത്ത് എല്ലാ വീടുകളിലും ഈ ഒരു ഇതായിരിക്കും.
അതെ. ഉം. അങ്ങനെ ഒരു സീരിയൽ മാത്രമല്ല, ഇങ്ങനെ ഒരുപാട് സീരിയൽ.
ഉം ഉം തർജ്ജമ ചെയ്തിട്ടുള്ള സീരിയലുകള്
അതുപോലെ തന്നെ ഈ ഹിന്ദിന്നൊക്കെ തർജ്ജമ ചെയ്തിട്ടുള്ള സീരിയൽസ്, അതിനൊക്കെ ഒരുപാട് ഫാൻസ് ആണ് മലയാളത്തിൽ തന്നെ ഉള്ളത്.
മലയാളികളാണ് ഹിന്ദി അവിടെ കൂടുതലായിട്ടൊന്നും ഓടുന്നില്ല. പക്ഷെ ഇവിടെ ഉള്ളവരാണ് കൂടുതലായിട്ട് ഫാൻസ്.
ഉം. അതെ.
ഈ ചെറുപ്പക്കാർ, അതായത് പെൺകുട്ടികളാണെങ്കിലും ചെക്കന്മാരാണെങ്കിലും കൂടുതലായിട്ട് കാണുന്ന സീരിയലുകളിലൊക്കെ ഇങ്ങനെയുള്ള ഹിന്ദിയിൽ നിന്ന് തർജ്ജമ ചെയ്ത് വന്നിട്ടുള്ള സീരിയലുകളാണ് കുറച്ചുകൂടെ.
അതെ. അതിൽ നമുക്ക് എടുത്തു പറയാൻ പറ്റുന്ന ഒരുപാട് സീരിയൽ. നമ്മളിപ്പോ ഈ ശിവന്റെ ഒരു രൂപം എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് കൈലാസനാഥനിലെ ശിവനെയാണ് നമുക്ക് ഓർമ്മ വരുന്നത്.
ഉം. കൈലാസനാഥൻ. ആ ആ.
അത്രയും മാത്രം അത് ഇൻഫ്ലുവൻഷ്യൽ ആയിട്ടുണ്ട്.
അത് നമ്മളൊക്കെ കേരളത്തിൽ നമ്മളെല്ലാവരുടെയും ഹൃദയത്തിൽ നമുക്ക് എല്ലാവർക്കും ശിവൻ എന്ന് പറയുമ്പോ, മഹാദേവൻ എന്ന് പറയുമ്പോ കൂടുതലായിട്ട് എല്ലാവരും അതത്ര തന്നെ എല്ലാവരും.
അതെ, കൈലാസനാഥനിലെ ശിവനും പാർവതിയും.
ഇപ്പൊ ഒരു ഇന്നിപ്പോ ശിവരാത്രി കൂടെയാണ്.
അതെ.
ആ ശിവരാത്രിയിലടക്കം ഇന്ന് എല്ലാവരുടെയും സ്റ്റാറ്റസ് നോക്കിയിട്ടുണ്ടെങ്കിൽ ആ ഒരു എല്ലാവരുടെ സ്റ്റാറ്റസിനും അതിനകത്ത് ഈ ഒരു ഇവരുടെ ഇതിലൊരു പോർഷൻ ആയിരിക്കും.
അതെ, തീർച്ചയായിട്ടും.
അത്രമാത്രം നമ്മളൊക്കെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ള ഒന്നാണ് ഈ സീരിയലുകൾ.
ഉം. അതുപോലെ തന്നെ നമുക്ക് വേറൊരു ഇനി ഒരു ശിവന്റെ പാർവതിയുടെ സീരിയൽ വന്നാൽ നമ്മൾ അക്സെപ്റ്റ് ചെയ്യത്തില്ല. നമുക്ക് മറ്റു പഴയ ആൾക്കാരെ തന്നെ അവരെ തന്നെ നമ്മൾ പ്രതിഷ്ഠിച്ചു വെച്ചിരിക്കുകയാണ്.
ഇല്ല, പഴയ ആര് പ്രതിഷ്ഠിച്ചു വെച്ചിരിക്കുകയാണ്.
അത്രയും മാത്രം ഒരു സീരിയൽ കൊണ്ടൊരു ആ ഒരു രീതിയിലേക്ക് മാറ്റുന്ന രീതിയാണ്. അതുപോലെ തന്നെ വേറെ ഒരുപാട് സീരിയലുണ്ട്.
ഉം
മൗനസമ്മതം എന്ന് പറയുന്ന സീരിയല്, പ്രിയമാനസം.
ഉം ഉം ഉം.
അപ്പം ഈ ഹിന്ദിയിൽ നിന്ന് തർജ്ജമ ചെയ്തിട്ടുള്ള സീരിയൽസ് ഞാൻ ഒരുപാടുണ്ട്. പിന്നെ നാഗിനി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരെണ്ണം.
സീരിയൽസുകൾ ഒരുപാടുണ്ട്. ഉം ഉം. എനിക്ക് തോന്നുന്നു എല്ലാ കാറ്റഗറിയിലുള്ള ആൾക്കാരെയും കുറച്ച് കൂടുതലായിട്ട് അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവർ എല്ലാ കാറ്റഗറിയിലുള്ള സീരിയൽസും കൊണ്ടുവരുന്നത്.
അതെ.
ഇപ്പൊ കുറച്ച് മുത്തശ്ശിമാരൊക്കെ ആണെങ്കിൽ അവർ കൂടുതലായിട്ട് ഇങ്ങനെയുള്ള ചിലപ്പോ തല്ലും വഴക്കൊന്നും കണ്ടോണ്ടിരിക്കുന്നുണ്ടാവില്ല അവര്.
അതെ.
അവർ കുറച്ചുകൂടെ ഭക്തി സാന്ദ്രമായിട്ടുള്ള വല്ല സീരിയൽസ് ഒക്കെ ആയിരിക്കും അവർക്ക് ഇഷ്ടം കൂടുതൽ.
ആ പല ജോണറിലുള്ള സീരിയൽസും വരുന്നുണ്ട് എന്നതാണ്.
എല്ലാ സീരിയൽസും ഉണ്ട്.
ചിലർക്ക് വേണ്ടിയിട്ട് ഭക്തിമാർഗത്തിലുള്ളത്, ചിലർക്ക് വേണ്ടി പ്രണയം.
ഭക്തി അത് അത് 6 മണി സമയത്ത് ആ ഒരു സീരിയൽസ്.
അതെ.
പിന്നെ അതിന് ശേഷം വരുന്നത് കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് വരുന്നത് വേറൊരു കാറ്റഗറി ടൈപ്പ് ഓഫ് സീരിയൽസ്.
ഉം. അതെ.
പിന്നെ അത്
ഇനി നമ്മൾ വിചാരിക്കും ഈ ഒരു 6 മണി തൊട്ട് 10 മണി വരെ സംഭവം കഴിഞ്ഞു എന്ന്. അത് കഴിഞ്ഞിട്ടാണ് ട്വിസ്റ്റ്. പിന്നെയും അത് വീണ്ടും റിപ്പീറ്റ് ഇടുന്ന സാധനമുണ്ട്.
റിപ്പീറ്റ് വരുന്നുണ്ട്. അത് ഇരുന്ന് കാണുന്നവരുമുണ്ട്.
അതെ, അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് ഇരുന്ന് കാണുന്നവരും ഉണ്ട്. ഇപ്പൊ അത് മാറിയിട്ട് നമുക്ക് മുന്നേ ഒരു ശനിയും ഞായറും എന്ന് പറയുന്ന ലീവ് രീതിയായിട്ട് നമുക്കിരുന്ന് സിനിമ കാണാൻ പറ്റുന്ന ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നു.
അല്ലേ സിനിമ. പക്ഷെ ഇപ്പൊ അതും ഇല്ല.
അതെ, ഇപ്പൊ വീണ്ടും ശനിയും ഞായറിലും എല്ലാ ചാനലുകളിലും സീരിയലാണ്,
സീരിയലുകളാ. പിന്നെ എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ എന്തെങ്കിലും വരണം, ഏഷ്യാനെറ്റിലൊക്കെ എന്തെങ്കിലും ഫംഗ്ഷൻ വരികയാണെങ്കിൽ, അല്ലെങ്കിൽ സീ കേരളത്തിലോ ഫ്ലവേഴ്സിലോ ഏതെങ്കിലും ഒരു ഫംഗ്ഷൻ വരികയാണെങ്കിൽ മാത്രം സിനിമയാണ്.
സിനിമയുള്ള ഒരവസ്ഥ.
ഇതിപ്പോ സീരിയൽ റിലേറ്റ് ചെയ്ത് പറയുമ്പോൾ ഉപ്പും മുളകും എന്നുള്ള ഒരു സംഭവം ഉണ്ടല്ലോ.
ഉം.
അത് സീരിയലായിട്ട് ശരിക്കും നമ്മൾ ആരും അതിനെ കണ്ടിട്ടില്ല. ഫ്ലവേഴ്സിൽ വന്നൊരു പരിപാടി അതെന്ന് വെച്ചാൽ എല്ലാ കാറ്റഗറി, ചെറിയ കുട്ടികൾ മുതൽ വലിയ ആൾക്കാർ വരെ എല്ലാ ടൈപ്പ് ഓഫ് കാറ്റഗറി പീപ്പിൾസ് ഇരുന്ന് കാണുന്ന ഒരു പ്രോഗ്രാമാണത്.
ഉം. അതെ അതെ. അങ്ങനത്തെ ജോണിലെ കുറച്ച് സാധനങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഉം.
ഇപ്പം ഉപ്പുമുളകായാലും തട്ടിയും മുട്ടിയായാലും മറിമായ ആയാലും അങ്ങനത്തെ കുറച്ച് സാധനങ്ങളുണ്ട്.
അതൊക്കെ നല്ല കുറച്ച് കുറച്ച് നല്ല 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 കുറച്ച് അത് സീരിയൽസ് അല്ല, അത് അങ്ങനത്തെ കുറച്ച് നല്ല നല്ല പ്രോഗ്രാംസ് ഉണ്ട്, കുറച്ച് ഫണ്ണി ടൈപ്സ് ആയിട്ടുള്ളത്, എന്നാ കുറച്ചും കൂടെ ഒരു ചിന്തിക്കാനുള്ളത്.
ഉം.
ഇതിനകത്തെന്ന് പറഞ്ഞാൽ സീരിയൽസ് എന്ന് പറയുന്നത് ഫുള്ള് കുശുമ്പും കുന്നായ്മയും, എങ്ങനെ മരുമകളെ ഇല്ലാതാക്കാം, അല്ലെങ്കിൽ എങ്ങനെ ഒരാളെ, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്, എങ്ങനെ ഒരാൾക്കിട്ട് പണി കൊടുക്കാം, അല്ലെങ്കിൽ മകനെ എങ്ങനെ വശത്താക്കാം, അല്ലെങ്കിൽ
ഉം. <laughs> അതെ അതെ. ഉം. അതില് ഏറ്റവും വലിയ 1000 എപ്പിസോഡൊക്കെ പോയിട്ട് നിർത്താത്ത സീരിയലുകളുണ്ട്.
സീരിയൽസ് ഉണ്ട്.
പിന്നെയും കഥ തുടർന്നുകൊണ്ടിരിക്കുക.
ഉം.
ശരിക്കുള്ളത് ഏതെങ്കിലും ഒരു സീരിയലിലെ കഥ തന്നെയായിരിക്കും പിന്നെയും റിപ്പീറ്റ് അടിച്ച് റിപ്പീറ്റ് അടിച്ച് വരുന്നത്. ആൾക്കാർ മാത്രം മാറുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
ഉം ഉം. മാറുന്നെന്ന് മാത്രം.
എന്നിട്ടും ഈ പ്രേക്ഷകർ ഇത് കാണാനിരിക്കുന്ന ഏത് ബേസ് എന്തുദ്ദേശിച്ചിട്ടാണ് എനിക്ക് മനസ്സിലായിട്ടില്ല.
കാരണം ഒരു സീരിയൽ പറഞ്ഞപ്പോ ചെറിയൊരു പോർഷൻ ആയിരിക്കും.
ആ,
ആ ഒരു ചെറിയ പോർഷൻ ആണെങ്കിലും പക്ഷെ ഇവരാരും അത് ഇത്ര ഉണ്ടാവും. പക്ഷെ അത് 15 മിനിറ്റ് അതിനകത്ത് പരസ്യമുണ്ട്.
അതെ.
അതിന്റെ ഇടയ്ക്ക് ചെറിയ പോർഷൻ, അത് പിന്നെയും പരസ്യം കഴിഞ്ഞ് പിന്നെ ആ സീരിയലിനെ പിന്നെ എടുത്ത് കാണിക്കും.
ആ,
അങ്ങനെ ഇതിങ്ങനെ വലുതാക്കി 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 എപ്പിസോഡുകളാക്കി അങ്ങനെ കൊണ്ടുപോകും.
ഉം.
ഇതിപ്പോ ഒരു സിനിമ ആയിരുന്നെങ്കിൽ നമുക്ക് 2 മണിക്കൂറിനകത്ത് പരിപാടി കഴിഞ്ഞേനെ.
അതെ.
ഇതിങ്ങനെ വലിച്ച് ഉം
വലിച്ചു നീട്ടി പോകുന്ന കുറെ സീരിയലുണ്ട്. ചിലതൊക്കെ നല്ല കണ്ടന്റ് തരുന്ന പെട്ടെന്ന് തീർക്കുന്ന കണക്കത്തെ സീരിയലുകളും അതുപോലെ തന്നെയുണ്ട്.
ഉം ഉം
എനിക്ക് തോന്നുന്നു ഈ സീ കേരളത്തിലാണ് തോന്നുന്നു തുടക്കത്തിൽ, അല്ല ഫ്ലവേഴ്സിലാണ് തോന്നുന്നു തുടക്കത്തിൽ ഒരു സീരിയൽ ഉണ്ടായിരുന്നു.
ഉം
മൂന്നാമതൊരാളോ അങ്ങനെ എന്തോ ഒരു സീരിയൽ അങ്ങനെ എന്തോ ഒരെണ്ണം ഉണ്ടായിരുന്നു.
ഉം
ദൈവം സാക്ഷി എന്നാണല്ലോ.
ഉം
അപ്പൊ അതിന്റെ അകത്ത് വളരെ നല്ലൊരു കണ്ടന്റ് കൊടുത്തിട്ടുള്ള ഒരു സീരിയലായിരുന്നു അത്.
ഉം
അങ്ങനത്തെ വളരെ പെട്ടെന്ന് തീർക്കുന്ന രീതിയിലത്തെ സീരിയലുകളും നമ്മുടെ ചുറ്റുമുണ്ട്.
ഉം
എനിക്ക് തോന്നുന്നു പക്ഷെ അതിനൊന്നും അത്രയ്ക്ക് ഓഡിയൻസ് ഇല്ല.
ഉം
വലിച്ചു നീട്ടി സാധാ ക്ലീശയെ പോലെ പോകുന്നതിനൊക്കെയാണ് കൂടുതലും ഓഡിയൻസ് ഉള്ളത്.
ഉം
എപ്പോഴും അമ്മായിയമ്മ എന്ന് പറയുന്നത് വളരെ ക്രൂരതയുള്ള ഒരു അമ്മായിയമ്മ, വളരെ പാവപ്പെട്ട ഒരു മരുമോള്, ഒന്നും മിണ്ടാത്ത പ്രതികരിക്കാത്ത ഭർത്താവ്, അങ്ങനെയുള്ള ഒരെണ്ണം.
ഉം ഉം. ഇത് ഇങ്ങനെ ഇങ്ങനെയുള്ള കുറെ സീരിയൽസ് നമ്മുടെ കുടുംബജീവിതത്തിലും കൂടി എന്താ പറയാ എഫക്ട് ചെയ്യുന്നുണ്ട്.
ഉം.
അത് വെറുതെ ഒരു എന്റർടൈൻമെന്റ് ആയിട്ട് നമ്മൾ കാണുന്നതാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ ഇതൊക്കെ വേറൊരു രീതിയിൽ നമ്മുടെ കുടുംബജീവിതത്തെ ബാധിക്കുന്നു എന്ന് പറയുമ്പോൾ ഭയങ്കര പ്രശ്നമായിട്ട് നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കാര്യമാണ്.
ഉം.
ഇതിപ്പോ കല്യാണം കഴിഞ്ഞ് വന്നൊരു പെൺകുട്ടിയാണെങ്കിലും ആ പെൺകുട്ടിയെ മരുമകൾ എന്നുള്ളൊരു സ്ഥാനം കൊടുത്ത് അങ്ങനെ ട്രീറ്റ് ചെയ്യണം, ഇങ്ങനെ ട്രീറ്റ് ചെയ്യണം, ഈ സീരിയൽസ് അങ്ങനെ കുറച്ച് നെഗറ്റീവ്സ് ആയിട്ട് കൊണ്ടുവന്ന് വരുന്നുണ്ട്.
ഉം. അതെ.
അത് നമ്മുടെ റിലേഷൻഷിപ്പിനെ ആണെങ്കിലും അത് നല്ല നല്ല രീതിയിൽ ബാധിക്കുന്നുണ്ട്.
ഉം.
ഉം.
അത് ഈ സീരിയലുകൾ കുറച്ച് ഇഞ്ചെക്ട് ചെയ്ത് വെച്ചേക്കുന്ന കുറച്ച് സാധനങ്ങളുണ്ട്.
ഉം, ഉം,
അത് നമ്മുടെ മുതിർന്നവരിലാണ് കൂടുതലായിട്ട് ഇഞ്ചെക്റ്റഡ് ആയിട്ടുള്ളത്.
ഉം, ഉം,
അവരാണല്ലോ കൂടുതൽ സീരിയൽസ് കാണുന്നത്. അതുകൊണ്ട് തന്നെ അവരത് റിയൽ ലൈഫിൽ ഇംപ്ലിമെന്റ് ചെയ്യാൻ നോക്കാറുണ്ട്.
ഉം,
എപ്പോഴും ഒരു ക്രൂര കഥാപാത്രമായിരിക്കണം, അങ്ങനെയൊക്കെ.
ഉം, ഉം,
പിന്നെ നമ്മൾ സീരിയൽസ് ഒക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ അതിലെ കഥാപാത്രങ്ങൾ എല്ലാവരും എപ്പോഴും ഒരുങ്ങി, അടുക്കളയിൽ പണിയെടുക്കണമെങ്കിൽ ഭയങ്കര അധികം ഒരുങ്ങി.
ഉം, ഉം. ആ ഒരു ഒരുങ്ങിയില്ലോ.
ആ.
പിന്നെ നമ്മളെ ആകർഷിക്കാനുള്ളത് കുറച്ച് ഓർണമെന്റ്സ്, ഡ്രസ്സുകള്, അങ്ങനെ അല്ലെങ്കിൽ മേക്കപ്സ്, അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളൊക്കെ നമുക്ക് കുറച്ചും കൂടെ അട്രാക്റ്റീവ് ആയിട്ട് തോന്നി.
ഉം. അതെ.
ആ അത് കൊള്ളാം, ആ ഡ്രസ്സ് കൊള്ളാം, അല്ലെങ്കിൽ ഇത് കൊള്ളാം എന്നൊക്കെ വിചാരിച്ച് അങ്ങനെ ഇരുന്ന് കാണുന്നവരുണ്ട്.
അതെ. അതെ.
ഡ്രസ്സുകൾ കാണാമല്ലോ ഇവരുടെയൊക്കെ വിചാരിച്ചിട്ട് ഇരുന്ന് കാണുന്നവരുണ്ട്.
ആ. ആ. പിന്നെ അതുപോലെ തന്നെ പക്ഷെ ഈ പണ്ടത്തെ ആ ഒരു സീരിയൽസിൽ നിന്ന് ഇപ്പൊ കുറച്ചും കൂടെ ഒക്കെ മാറ്റം വരുന്നുണ്ട്.
വ്യത്യാസം. ഉം.
ഈ ക്ലീശ കഥാപാത്രങ്ങളിൽ നിന്നായാലും ചെറുതായിട്ടൊക്കെ ചെറുതായിട്ടൊക്കെ എവിടെയൊക്കെ മാറ്റം വരുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാ ഓഡിയൻസിനും പിടിച്ചിരുത്താൻ രീതിയിലുള്ള സാധനങ്ങളും കൊടുക്കാറുണ്ട്.
ഉം. രീതിയിലാണ്. എല്ലാ തരത്തിലുള്ള പൊടിക്കൈകളും അവർ ചേർക്കുന്നുണ്ട്, എല്ലാ തരത്തിലുള്ള മസാലകളും ചേർക്കുന്നുണ്ട്.
അതെ. മസാലകൾ ചേർക്കുന്നുണ്ട് എന്നാണ്.
അതുകൊണ്ടാണ് എല്ലാ കാറ്റഗറിനെയും ഈ ഒരു സമയമാവുമ്പോ പിടിച്ചു നിർത്തുന്നത്.
അതെ.
ഇതിപ്പോ
അത് ഈ ഇടയ്ക്ക് ഒരു റീൽസ് കണ്ടപ്പോഴത്തേക്കും ഈ ഒരു കുറച്ച് പോർഷൻ മാത്രം എടുത്തിട്ടിട്ട് ഇങ്ങനെ കാണിച്ചേക്കുന്നു.
ഉം,
അപ്പൊ അതിന് ഒരുപാട് ഓഡിയൻസ് വന്നിട്ട് പറഞ്ഞേക്കുന്നത്, ആ ഇനി മുതൽ ഈ സീരിയൽ കണ്ടാൽ മതിയല്ലോ, ഞാൻ ഇത് ഏത് സീരിയലാന്ന് നോക്കി എന്തായാലും പോയിരുന്ന് കാണുമെന്നൊക്കെ.
ഉം, കണ്ടാ മതിയല്ലോ മതിയല്ലോ. അതാണ് കാണും.
കാരണം അവരെയും കൂടി പിടിച്ചിരുത്താനുള്ള മസാല അതിന്റെ അകത്ത് ഇട്ടേക്കുകയാണ് എന്നതാണ്.
കേട്ടിട്ടാണ്. കാരണം മലയാളത്തിലെന്ന് പറയുമ്പോ ഒരു ടൈപ്പ് ഓഫ് നമ്മള് സീരിയൽസ് എന്ന് പറയുമ്പോ കുറച്ചും കൂടെ ഒരു അത്ര വലുതായിട്ട് ഒരു റൊമാൻസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പൊ അതൊക്കെ കൊണ്ടുവന്നതുകൊണ്ട് തന്നെ കുട്ടികളാണെങ്കിലൊക്കെ ഇരുന്ന് കാണും, കാണാൻ വേണ്ടിയിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു കാര്യം കൂടിയാണ്.
ഉം. അതെ. അതെ.
അതുകൊണ്ടാണ് ഹിന്ദി സീരിയൽസിലൊക്കെ കുറച്ച് കുറച്ച് കൂടുതൽ റൊമാൻസ് ഒക്കെ ഉള്ളത് കൊണ്ടാണ് ഹിന്ദി സീരിയൽസ് ഒക്കെ ഇരുന്ന് കാണുന്നത്.
ഉം.
അതുകൊണ്ടാണ് അതിന് കുറച്ച് മാർക്കറ്റിംഗ് കുറച്ച് കൂടുതലായിട്ട് ഉള്ളത്.
കൂടുതലാണ്. അതെ. അപ്പൊ എന്തായാലും സീരിയൽസ് എല്ലാം, പക്ഷെ ഈ സീരിയൽ അഭിനയിക്കുന്നവരായാലും എല്ലാവർക്കും അഭിനയമാണ് അതിലെ മെയിൻ ആയിട്ടുള്ള കാര്യം.
ഉം, ഉം,
അവർക്ക് സിനിമയിലേക്ക് പോകാനായാലും ഭയങ്കര ആഗ്രഹമുണ്ട്.
ഉം,
അങ്ങനെ പോയിട്ടുള്ള ഒരു അനവധിയാണ്. അവർക്ക് അവരുടെ ആ ഒരു ആക്ടിങ് സ്കില്ല് പ്രകടിപ്പിക്കാനുള്ള ഒരു അവസരമാണ്.
ഉം, ഉം,
പക്ഷെ ചില സമയങ്ങളിലൊക്കെ എവിടെയോ ഇവര് സീരിയൽ നടികളാണ്, നടന്മാരാണ് എന്നതിന്റെ പേരിൽ സിനിമ അഭിനയം കിട്ടാതെ പോയൊരു അവസരവും ഉണ്ടായിരുന്നു.
ഉം. അതുപോലെ. ഉം,
അതിൽ ഏറ്റവും കുറച്ച് രണ്ട് മൂന്ന് പേരെ മാത്രമാണ് വളരെ സെലക്റ്റഡ് ആയിട്ട് മാത്രം സിനിമയിലേക്ക് പോയിട്ടുള്ളവരുള്ളൂ.
ഉം, ഉം.
പക്ഷെ അത്രയും നല്ല അഭിനേതാക്കളാണ് ആ സീരിയലിലുള്ളത്. അവർക്കൊരു നല്ലൊരു മിനി സ്ക്രീനിൽ നിന്ന് ബിഗ് സ്ക്രീനിലേക്ക് പോകാനുള്ള ഒരു അവസരം ഉണ്ടാകട്ടെ, അല്ലേ?
പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ സീരിയലുകളുടെ ഈ ഒരു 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 ഈ പോക്കുണ്ടല്ലോ, ഒരു പ്രത്യേകതരം കണ്ടന്റ്സ് മാത്രം എടുത്ത് അങ്ങനെ കുറച്ച് ഇതാക്കിയിട്ട് ഇങ്ങനെയുള്ള ഇങ്ങനെ ചെയ്യാം അങ്ങനെ ചെയ്യാൻ പാടുള്ളൂ.
ഉം.
ഈ കുറെയൊക്കെ സീരിയലുകളാണ് ഇതിനൊക്കെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്.
ഉം.
കുടുംബത്തിലാണെങ്കിലും ഇങ്ങനെ ജീവിക്കാൻ പാടുള്ളൂ, ഇങ്ങനെയാണ് ഒരു നല്ല പെൺകുട്ടി എന്നുള്ള രീതി, അങ്ങനെയൊക്കെ ഒരു ഒരു ചിത്രം കൊണ്ടുവരുന്നത് ഈ സീരിയലുകളിലൂടെയാണ്.
ഉം. അതെ.
ഇപ്പൊ സൂര്യ നേരത്തെ പറഞ്ഞ പോലെ ഈ ചന്ദനമഴ സീരിയലിലാണ് എങ്ങനെയാണ് ഒരു മരുമകൾ ഭയങ്കര നിഷ്കളങ്കമായി അച്ചടക്കത്തോടു കൂടി എങ്ങനെയായിരിക്കണം എന്നുള്ളത്,
ഉം. അതെ അതെ, അങ്ങനെ മിണ്ടുന്നവളാണ് നല്ലൊരു സ്ത്രീ, നല്ലൊരു കല്യാണം കഴിഞ്ഞ പെൺകുട്ടി എന്ന രീതിയിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു.
നല്ലൊരു സ്ത്രീ എന്ന് മാറ്റിയിട്ടുണ്ടായിരുന്നു, തന്റേടി എന്നുള്ള രീതിയിൽ.
പ്രതികരിക്കുന്നവൾ തന്റേടി. ഉം.
അതൊക്കെ അതിനൊക്കെ ഈ സിനിമയാണെങ്കിലും സീരിയൽസ് ആണെങ്കിലും നമ്മളെ അത് എഫക്ട് ചെയ്യുന്നുണ്ട്.
ഉം.
ചില ക്യാരക്ടേഴ്സിനെ അനുകരിക്കുന്നവരും ഉണ്ട്, അതേപോലെ ചെയ്യുന്നവരും ഉണ്ട്.
ഉം.
അപ്പൊ അങ്ങനത്തെ ക്യാരക്ടേഴ്സിനെ ഒഴിവാക്കി നിർത്തിയിട്ട് എന്റർടൈൻമെന്റ് എന്ന രീതിയിൽ മാത്രം പോവായിരുന്നെങ്കിൽ കുഴപ്പമില്ല. ഇപ്പൊ പല കൃത്യങ്ങളും കുറ്റകൃത്യങ്ങളും ചെയ്യുന്നതും ഇതിന്റെയൊക്കെ ഒരു ഇൻഫ്ലുവൻസ് കൊണ്ടൊക്കെ തന്നെയാണ്. അപ്പൊ നല്ല രീതിയിലുള്ള കണ്ടന്റ്സ് ആണെങ്കിൽ മാത്രം അതിനെ പ്രോത്സാഹിപ്പിച്ച് മുമ്പോട്ട് പോവുക.
ഉം.
അല്ലാത്തതാണെങ്കിൽ അല്ലാത്ത സീരിയൽസിനെ നമ്മൾ അവോയ്ഡ് ചെയ്യണ്ടേ ചെയ്യണം. ശരിക്കും പറഞ്ഞാൽ ആ സമയം നമുക്ക് നമ്മുടെ ഫാമിലിക്ക് വേണ്ടി സ്പെൻഡ് ചെയ്തുകൂടെ?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എന്തുകൊണ്ട് അങ്ങനെ ചെയ്തുകൂടാ അല്ലെ?
ഓക്കെ, അപ്പൊ എന്തായാലും നമ്മൾ പറഞ്ഞതുപോലെ തന്നെ സീരിയൽസ് എന്ന് പറയുന്നത് വളരെ എന്റർടൈൻമെന്റ് ബേസ്ഡ് ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്.
ആ ഒരു ദിവസം കണ്ടില്ല എന്ന് വിചാരിച്ചിട്ട് പ്രഷർ അടിച്ച് അല്ലെങ്കിൽ അതിനിപ്പോ എങ്ങനെ കാണും, ഫോണിനകത്തൊക്കെ ഇപ്പൊ അവൈലബിൾ ആണ് എല്ലാ ആപ്പുകളിലൊക്കെ, യൂട്യൂബിലാണെങ്കിലൊക്കെ കിട്ടും.
അതെ.
പക്ഷെ അതൊക്കെ ഒന്ന് മാറ്റി അതിന് വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കാതെ നമ്മുടെ ഫാമിലി ലൈഫിന് കുറച്ചുകൂടി കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ അതിലെ ജീവിതം വേറെയാണ്. അത് അവര് ആ ഒരു പ്രതിഫലത്തിന് വേണ്ടി മാത്രം അഭിനയിക്കുന്ന സ്ക്രിപ്റ്റ് ആണ് അത്.
അതെ.
അതൊരിക്കലും നമ്മൾ നമ്മുടെ ഡെയിലി ലൈഫിലോട്ട് കൊണ്ടുവരാതിരിക്കുക, യഥാർത്ഥ ജീവിതത്തിലോട്ട് കൊണ്ടുവരാതിരിക്കുക എന്ന് മാത്രം പറയാം.
ഓക്കെ.